നമസ്കാരം. പോളിംഗ് ബൂത്തിലേക്ക് കയറി ചെല്ലുന്നതിനിടയിലും നാടകം. മുഖ്യമന്ത്രി പിണറായി വിജയന് ദേശീയ തലത്തിൽ തന്നെ മികച്ച നാടകകാരനുള്ള അവാർഡ് നൽകേണ്ടുന്ന സമയം അതിക്രമിച്ചു. പത്ത് സെക്യൂരിറ്റി ഗാർഡുകളുടെ അകമ്പടിയോടെ മാത്രം വീട്ടുമുറ്റത്തിന് വെളിയിലിറങ്ങുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഇക്കാര്യങ്ങൾ ഒന്നുകൂടെ പറയേണ്ടിയിരിക്കുന്നു. മാസങ്ങളോളം ചികിത്സ, മുഖ്യന് ശാരീരിക അസ്വസ്ഥത കാരണമുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പ്രത്യേകമായി കോടികൾ മുടക്കി ഉണ്ടാക്കിയെടുത്ത ബസ്, ഹെലികോപ്റ്റർ, ഇതൊന്നും മുഖ്യന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇങ്ങോട്ട് വേണ്ടാതായിരിക്കുകയാണ്. വേണ്ടാതായി എന്നതല്ല, ജനപ്രതിനിധിയാണ് സി പി എം എന്ന് കാണിച്ചു കൂട്ടാൻ വേണ്ടി ഇതിനെയെല്ലാം മുഖ്യൻ മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സകുടുംബം എത്തി വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ കണ്ട കാഴ്ചയും ഇതേ രീതിയിൽ തന്നെ. വീട്ടിൽ നിന്ന് കാൽനടയായി മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും വോട്ട് ബൂത്തിലെത്തി. അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള ബൂത്തിലാണ് പിണറായി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭാര്യ കമല, മകൾ വീണ വിജയൻ എന്നിവർക്കൊപ്പം പ്രാദേശിക നേതാക്കളും പിണറായിക്ക് ഒപ്പമുണ്ടായിരുന്നു. പിണറായിയിലെ അമല യു പി സ്കൂളിലെ നൂറ്റി അറുപത്തിയൊന്നാം നമ്പർ ബൂത്തിലാണ് പിണറായി കുടുംബത്തോടൊപ്പം കാൽനടയായി എത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ബൂത്തിൽ നീണ്ട ക്യൂ നിൽക്കുന്ന സമയത്തായിരുന്നു മുഖ്യമന്ത്രി വോട്ട് ചെയ്യാനെത്തിയത്. എന്നാൽ നേരിട്ട് വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് കയറാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുന്നിൽ ഇരുപതോളം പേർ നിൽക്കുമ്പോൾ ക്യൂവിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായുള്ള പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും വീട്ടിൽ നിന്ന് കാൽനടയായി മുഖ്യമന്ത്രി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയെന്ന രീതിയിലാണ് ഇതിനെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിഗംഭീരമായ വാർത്ത അവതരിപ്പിച്ചത്. എന്നാൽ ഇത്രകാലം ജനങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടാൽ പോലും അതിനെയൊന്നും വകയിരുത്താത്ത മുഖ്യമന്ത്രി ഇങ്ങനെ വോട്ടെടുപ്പ് സമയത്ത് മാത്രം ഊർജ്ജസ്വലനാകുന്നതിന്റെ ഗുഡൻസ് എന്താണെന്നത് തലയിൽ ആൾതാമസമുള്ളവർക്ക് മനസ്സിലാകും. വോട്ടെടുപ്പ് സമയത്ത് മാത്രമല്ല, വോട്ട് പിടിക്കൽ സമയത്തും ഇതേ നാടകം മുഖ്യമന്ത്രി കാഴ്ചവെച്ചിട്ടുണ്ട്. എന്ത് വലിയ പ്രശ്നമുണ്ടായാലും എത്ര വലിയ അന്താരാഷ്ട്ര കാര്യമായാലും പത്ത് പേരെ ചുറ്റിലും നിർത്താതെ സംസാരിക്കാത്ത മുഖ്യമന്ത്രിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടിനിടെ ചുട്ടുപൊള്ളുന്ന വെയിലിനെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി തിരക്കിട്ട പ്രചരണങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും കയറിയിറങ്ങിയത്. ഇത്രയും കാലം മുഖ്യനുണ്ടെന്ന് പറയപ്പെട്ടിരുന്ന സുരക്ഷാ ഭീഷണി ചിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു വോട്ട് പിടിക്കൽ നാടകം. നാട് മുഴുവൻ ഗതാഗതം തടഞ്ഞും അഗ്നിരക്ഷാ സേന മുതൽ ആംബുലൻസ് വരെ ഉൾപ്പെടുന്ന വാഹന വ്യൂഹം ഒരുക്കിയും വിവാദങ്ങളിൽ ഇടം പിടിച്ച നവകേരള സദസ്സ് മോഡൽ സുരക്ഷാ സന്നാഹം ഒഴിവാക്കി ലളിതമായ രീതിയിലായിരുന്നു പല സ്ഥലങ്ങളിലും മുഖ്യമന്ത്രി പ്രചരണ യാത്രകൾ നടത്തിയത്. പൈലറ്റ്, എസ്കോർട്ട്, പോലീസ് വാഹനങ്ങൾ ഇവയ്ക്കെല്ലാം പുറമെ അഗ്നിരക്ഷകരുടെ വാഹനങ്ങളടക്കം അര ഡസനിൽ താഴെ വാഹനങ്ങൾ മാത്രം ഉൾപ്പെട്ട വ്യൂഹമാണ് മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കാൻ സാധാരണയായി ഉണ്ടായിരിക്കാറുള്ളത്. ഏഴ് ആയുധധാരികളടക്കം ഇരുപത്തിയഞ്ച് കമാൻഡോകൾ ഉൾപ്പെട്ട ദ്രുത കർമ്മസേനയും രണ്ട് എസ്കോർട്ട് വാഹനങ്ങൾ, ഒരു പൈലറ്റ് വാഹനം, സ്ട്രൈക്കർ ഫോഴ്സ്, സ്പെയർ വാഹനം തുടങ്ങിയവ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള സുരക്ഷാ സന്നാഹത്തെ മുഖ്യമന്ത്രി വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം ഒഴിവാക്കി. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ്, അഗ്നിരക്ഷാ സേന, മെഡിക്കൽ സംഘം, ആംബുലൻസുകൾ തുടങ്ങിയവ നേരത്തെ ഏർപ്പെടുത്താറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഒരു മെറ്റൽ ഡിറ്റക്ടർ പോലും മുഖ്യമന്ത്രിക്ക് വേണ്ട എന്ന മട്ടായിരുന്നു. മുൻകൂറായി ഗതാഗതം തടസ്സപ്പെടുത്തി റോഡ് ക്ലിയറിംഗ് പാർട്ടിയെ നിയോഗിച്ചിരുന്ന മുഖ്യമന്ത്രി ആ രീതിയും ഒഴിവാക്കി. ഇതെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി ചെയ്തു കൂട്ടിയിരുന്നതെല്ലാം ജനങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുന്ന സമയത്ത് പോലും ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി തുടരുകയാണ്.